എവിടെ പോവാ? പിടിച്ചിരുന്നോ പിടിച്ചിരുന്നോ, വീഴും.
വീടോ?
ഓ, അപ്പോൾ നമ്മൾ മുനിയറ കാണാൻ വേണ്ടി വന്ന കേട്ടോ.
കുഴിയായിരുന്നു, അതിൻ്റെ അകത്ത് വല്ലതും പെട്ടുപോകുന്ന എനിക്ക് പേടിയായിരുന്നു.
ഓഹോ, പേടിയായിരുന്നു.
ഇങ്ങോട്ട് വന്നപ്പോഴേ ഇപ്പൊ ഒരു ആശ്വാസം, ശ്വാസം വിടാൻ പറ്റിയത്.
ആണോ? ഫോട്ടോ എടുക്കട്ടെ. ജീപ്പ് കൊണ്ടുള്ള അഭ്യാസ പ്രകടനങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. ഒരു രക്ഷയില്ല. നമ്മുടെ മാമലക്കണ്ടത്ത് വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റിയ അടിപൊളി ഒരു മലയാണ് കാണുന്നത് കേട്ടോ. നല്ല കോടയുള്ള സമയമാണെങ്കിൽ അന്യായമായിരിക്കും കേട്ടോ ഇവിടെ നിന്ന് ഈ കാഴ്ച. അതുപോലെ തന്നെ ഇതുണ്ടോ, പഴയ ഒരു വീടാണ് കേട്ടോ. നമ്മുടെ പണ്ടേ തട്ടൊക്കെ ഉള്ളൊരു പണ്ടത്തെ ഒരു വീടാണ് കേട്ടോ. അഴിയൊക്കെ അടിച്ചൊരു വീട്. banjaro വ്ളോഗിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. വീണ്ടും ഒരു കിടുക്കാച്ചി വീഡിയോവുമായിട്ട് നമ്മൾ നമ്മുടെ ഹോം സ്റ്റേ വന്നിട്ടുണ്ട് കേട്ടോ. ഒന്നും പറയേണ്ട മക്കളെ, അടിപൊളി അടാറൊരു കാഴ്ച നിങ്ങളെ കാണിക്കട്ടെ. ഇവിടെ നിന്നുകൊണ്ട് കാണാൻ പറ്റിയ അതിമനോഹരമായ ഒരു സ്ഥലം നിങ്ങളെ കാണിച്ചു തരട്ടെ. അങ്ങോട്ട് നോക്കി, ഇത് എന്നതായി കാണുന്നേ? കാണാൻ പറ്റുന്നുണ്ടോ? അടിപൊളി ഒരു മലയാണ് കാണുന്നത് കേട്ടോ. നല്ല കോടയുള്ള സമയമാണെങ്കിൽ അന്യായമായിരിക്കും കേട്ടോ ഇവിടെ നിന്ന് ഈ കാഴ്ച. അതുപോലെ തന്നെ ഇതുണ്ടോ, പഴയ ഒരു വീടാണ് കേട്ടോ. നമ്മുടെ പണ്ടേ തട്ടൊക്കെ ഉള്ളൊരു പണ്ടത്തെ ഒരു വീടാണ് കേട്ടോ. അഴിയൊക്കെ അടിച്ചൊരു വീട്. ഒന്നും പറയണ്ട, കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുവന്ന് കാണിക്കാൻ പറ്റിയ അടിപൊളി പഴയ കാലത്തെ ഒരു വീട്. ഇങ്ങനത്തെ വീടുകളൊക്കെ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുവന്ന് കാണിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. നിങ്ങൾ എവിടെ എവിടെയെങ്കിലും വരുവാണെന്നുണ്ടെങ്കിൽ കാണിക്കാൻ പറ്റിയ അതിമനോഹരമായ വീട്. ഇതിൻ്റെ ആ എല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ കയറി വരുമ്പം തന്നെ ഒരു ചെറിയൊരു വരാന്ത പോലെ സംഭവമുണ്ട്. അതിനുശേഷം ഇവിടെ ഒരു മുറിയുണ്ട് കണ്ടോ, ഇവിടെ ഒരു മുറി. അതിനുശേഷമായിട്ട് ഇവിടെ ഒരു മുറി, പിന്നെ ഇവിടെ ഒരു ടോയ്ലറ്റ് കേട്ടോ. ലൈറ്റ് ഇല്ലേ? നല്ലൊരു ടോയ്ലറ്റ് ഇവിടെ ഉണ്ട്. ഒന്നും പറയണ്ട മക്കളെ. ഹായ് വേച്ചി. പിന്നെ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കിത് അയ്യോ കണ്ടോ, തട്ട് ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി ഒരു തട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു ഇതൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇരുന്ന് ഫോട്ടോയൊക്കെ എടുക്കാം. ഇവിടെ ഇരുന്ന് അടിച്ച് പൊളിക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലം. ഇറങ്ങി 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 താട്ടിറങ്ങി, പിന്നെ കയറാം പിന്നെ കയറാം പിന്നെ കയറാം. ഇറങ്ങി.
കണ്ടില്ല.
ഇറങ്ങ്, പിന്നെ കാണിച്ചു തരാം. പപ്പ ഇതെല്ലാം കൂടെ കാണിക്കട്ടെ എല്ലാവരെയും കേട്ടോ. എല്ലാവരെയും കാണിച്ചിട്ട്
അതിന്റെ അകത്ത് നമ്മള് വില അവിടെ കിടന്നു കഴിഞ്ഞാ
അപ്പുവേ, അപ്പുവിൻ്റെ മുറി, അപ്പുവിൻ്റെ മുറി കേട്ടോ. ഇതാണ് അപ്പുവിൻ്റെ മുറി. ഇവിടെ ഒരു ഡൈനിങ് ഞങ്ങളിപ്പോൾ വന്നങ്ങോട്ട് കഴിച്ചതേ ഉള്ളൂ കേട്ടോ. ഇവിടുത്തെ അതുപോലെ തന്നെ ഒരു ചെറിയൊരു കിച്ചണും ഉണ്ട്, ഫ്രിഡ്ജുണ്ട്, സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെയാണ് മക്കളെ ഇവിടുത്തെ സൗകര്യങ്ങളും കാര്യങ്ങളുമൊക്കെ. ഒരു രക്ഷയില്ലാത്ത അടിപൊളി ഒരു ഹോം സ്റ്റേ കേട്ടോ. നമ്മുടെ മാമലക്കണ്ടം വരുവാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ മാമലക്കണ്ടം സൈഡ് വഴി എവിടെയെങ്കിലും നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് താമസിക്കാനൊരു വീട് വേണമെന്നുണ്ടെങ്കിൽ വന്ന് താമസിക്കാൻ പറ്റും. AC കാര്യങ്ങളോ ഒന്നുമില്ല. നോർമലി ഉള്ള അടിപൊളി നല്ല തണുപ്പാണ് ഇവിടെ. പഴയ കാലത്തെ തട്ടടിച്ച വീട് കേട്ടോ, ഒരു രക്ഷയില്ല. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. കുറച്ചും കൂടെ നിങ്ങളൊക്കെ ഇനി വരുമ്പോൾ ഇവിടെ എല്ലാം ഡെവലപ്പാവും കുറച്ചും കൂടെ. പിന്നെ ഇവിടെ ഗ്രില്ലടിക്കാൻ വേണ്ടി ഉള്ള സംഭവങ്ങളുമെല്ലാം ഇവിടെ സെറ്റാണ് കേട്ടോ. നമുക്ക് ചെറിയൊരു ക്യാമ്പ് ഫയറൊക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ സെറ്റ് ചെയ്യാനുള്ളതേ ഉള്ളൂ. അടിപൊളി ഒരു നാട്ടും പ്രദേശത്ത് നമ്മൾ വന്ന് സെറ്റായി കേട്ടോ. ഒരു രക്ഷയില്ല. പിള്ളേരൊക്കെ ഇവിടെ കിടന്ന് അതുവഴി ഇതുവഴിയുള്ള ഓട്ടമാണ്, ഒരു രക്ഷയില്ല മക്കളെ. അതിമനോഹരമായ വീട് കേട്ടോ. നമ്മുടെ പടക്കുതിര ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. എല്ലാം കൊണ്ടും സെറ്റ് സ്ഥലം, അതിമനോഹരമായ ഒരു വീട് തന്നെ കേട്ടോ, ഒരു രക്ഷയില്ല.
I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a sign, a sign. I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a sign, a sign. I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a sign, a sign. Yeah, there's no mercy in this world, just hunger thirsty persons in different versions. Each new update, that shit worsens. Why? Pull back the curtain and you'll see the different vermin. We all have different burdens that all seem to cause disturbance. Yo, so do me a favor, don't treat me like a neighbor. Don't need the different flavors of your problems just to savor. I've got my own issues, I need a comb to get through. Don't need to groan with you, just go get your own tissue. I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a sign, a sign. I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a sign, a
അപ്പൊ അതിമനോഹരമായ മാമലക്കണ്ടം കാണാൻ വേണ്ടി നമ്മൾ വന്നതാ കേട്ടോ. നമുക്കിവിടെ ഹോം സ്റ്റേ റെഡിയാക്കിയേക്കുന്ന അബി എന്ന് പറയുന്ന ഒരു പയ്യനാണ്. അവനിവിടെ എവിടെയോ ഉണ്ട് എന്നാ പറഞ്ഞത്. നമ്മൾ കുറച്ച് പുറകിൽ നിന്ന് കോൾ ചെയ്തപ്പം ഇവിടെ തന്നെ ഉണ്ട്, ഈ റൂട്ടിലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ എത്തിയിരിക്കുകയാണ് ആ സ്ഥലത്ത്. അതിമനോഹരമായ മാമലക്കണ്ടത്തിൻ്റെ വീഡിയോ ആയിരിക്കും കേട്ടോ നിങ്ങളെ ഇനി കാണിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഇവിടെ കടകളൊക്കെ ഉണ്ട്. ജീപ്പ് സവാരി ആണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് റോഡിൽ ഓരോരുത്തർ ഇറങ്ങി നമ്മളോട് ചോദിച്ചു കേട്ടോ. നമ്മൾ പറഞ്ഞു വേണ്ട, ഇവിടെ നമ്മൾ സ്റ്റേ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ അതേ ഇതാണ്ടേ പയ്യനെടുക്കുന്നത്. ആ ഇതാണ് നമ്മുടെ അബി കേട്ടോ. ഹായ്, എന്നാണ്ട്
നല്ല വിശേഷം ബ്രോ.
എവിടെ ഇടുന്നത്?
നമുക്ക് അല്ല
അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു ജീപ്പ് സവാരിയൊക്കെ സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളപ്പം നേരെ മുനിപ്പാറ എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തേക്ക് പോവാണ്. അതിന് ശേഷം കൊയിനിപ്പാറ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. ഈ രണ്ട് സ്ഥലത്തേക്കാണ് നമ്മൾ ഇന്ന് ജീപ്പ് സവാരി ചെയ്യാൻ വേണ്ടി പ്ലാന്. അടിപൊളിയായത്. ജോന തെറിച്ചപ്പുറത്ത് പോവല്ലേ, പേടിച്ചിരിക്കുക.
പേടിയുണ്ടോ?
എല്ലാം വെള്ളത്തിൽ ചാടാനാടാ ഇഷ്ടം.
നമുക്ക് മഴയാകുമ്പോ
ആ അപ്പം നമ്മൾ മുനിപ്പാറയിലേക്ക് പോവാ അല്ലേ? നമ്മുടെ കൂട്ടത്തിലൊരു ഡോഗ് വരുന്നുണ്ട് കേട്ടോ.
ആ പുള്ളിനെ
Up, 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 up.
ഓട്ടമത്സരം വെക്കുമായിരിക്കും.
ആ ഒരു കിളി അങ്ങോട്ട് താഴെ വെക്കോ.
ആ അതെ അതെ അതെ.
ആ പിന്നെ ആ
അയ്യോ,
ആ അതേ പോയി, അങ്ങ് പോയടി.
പട്ടിക്കുട്ടിയാ ജയിച്ചെ.
യുവാച്ചി എവിടെ പോവാ?
വിളിക്കണോ?
മഴ എത്ര തെന്നത്തില്ലേ?
എന്നാ മഴയാണെങ്കിലാ
ഇവിടെ തെന്നിയല്ലേ?
നമ്മുടെ
തൊടുപുഴയിലല്ലേ?
പൊട്ടി കയറി കയറി പോവോ?
ഇതില്ലേ,
മഴയാകുമ്പോൾ വന്നാൽ ഇവിടെ ഒരു മുട്ടിപ്പോൾ നമ്മൾ പോണ മഴയത്ത് വന്നു.
ആ.
വാഗമണ്ണിലുള്ള
അന്നേരം ആ വണ്ടി എങ്ങനെ കയറണേ,
പുറം വരെ എല്ലാവരും ഇരിക്കാന്ന് വിചാരിച്ചു കാട്ടൊക്കെ വരുമ്പോൾ മാറി ചേട്ടനൊക്കെ പോകുന്നുണ്ടെന്ന് തോന്നുന്നു.
ഓടുന്നേ.
പുറത്തൊരു വലിയ മാടൊക്കെ ചിലപ്പോ നേരെ.
ഇതേ അപ്പുവൊക്കെ അവിടെ നിന്ന് ഭയങ്കര പരിപാടിയാണ്. എന്തുവാടാ വല്ലതും കിട്ടിയോ അതല്ലേ? മനോഹരമായ ഓഫ് റോഡിങ് കേട്ടോ. രക്ഷയില്ല. ജീപ്പ് അങ്ങനെ അറിയത്തില്ല. അങ്ങനെ മുനിയറ കണ്ടുകൂടാ. മുനിയറ ഒത്തിരി ഉണ്ടോ? നിങ്ങൾ മുനിയറ കാണുന്നില്ല. നിങ്ങൾ മുനിയറ കാണാൻ വന്നിട്ട് നിങ്ങൾ മുനിയറ കാണാൻ ഇങ്ങ് പോകാതെ.
എന്ത്
മുനിയറ നമ്മൾ ഇറങ്ങിയെടുത്താ മുനിയറ.
അവിടെ കാണാൻ പോണ്ടേ?
ആ പോണം.
വെള്ളമില്ല.
വെള്ളമുള്ളപ്പോൾ അവിടെ പോയാൽ അടിപൊളിയായിരിക്കും അല്ലേ?
വെള്ളം ഉള്ളപ്പോൾ ഗ്രാൻഡാ.
ആ, കല്ലടി വാട്ടർഫോളോ.
കള്ളടി.
ആ, അപ്പോൾ ഈ മഴയുള്ള സമയത്തൊക്കെ അവിടെയൊക്കെ പോകാൻ പറ്റുമായിരിക്കുമല്ലോ അല്ലേ?
ആ, അവിടെ പോകാൻ പറ്റും.
ആ, ശരിക്കും മഴക്കാലത്താണ്.
അന്നേരമാണ് ഇച്ചിരി മഴക്കാലത്ത് ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യത്തുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ ഫുള്ള് കോടയും വെള്ളവും.
ആ ആ ആ ആ
വാട്ടർഫാൾസ് ഒരു 5-8 10 ആവും. പിന്നെ നല്ല രീതിയിൽ കോട ഇറങ്ങും. പിന്നെ ഈവനിങ് ടൈമൊക്കെ ഇവിടെ വന്നിരിക്കാൻ നല്ല രസമാണ്. ഒരു 7 മണിയൊക്കെ വരെ ആളുകൾ സ്പെൻഡ് ചെയ്യണേ.
ആ സ്പെൻഡ് ചെയ്യാൻ പറ്റും. ആ.
എനിക്ക് കാണാലോ അതല്ലേ?
ആ.
വീടോ?
ഓ, അപ്പോൾ നമ്മൾ മുനിയറ കാണാൻ വേണ്ടി വന്ന കേട്ടോ. മുനിയറ അവിടെ മേളിലാണ്. നമ്മൾ അതിവിശാലമായ മുനിയറ ആ ഭാഗത്ത് വന്ന കേട്ടോ.
ഹായ് ഗായ്സ്, അപ്പൊ നമ്മൾ ഇങ്ങോട്ട് വരുന്ന വഴിക്കൊക്കെ ഞാൻ പേടിച്ചു. ജീപ്പി ഇരുന്നപ്പോ വെള്ളം മറിഞ്ഞ് വീഴുവോന്ന്, സൈഡൊക്കെ ഇങ്ങനെ കുഴിയായിരുന്നു, അതിൻ്റെ അകത്ത് വല്ലതും പെട്ടുപോവെന്ന് എനിക്ക് പേടിയായിരുന്നു.
ഓഹോ, പേടിയായിരുന്നു
ഇങ്ങോട്ട് വന്നപ്പോഴേ ഇപ്പൊ ഒരു ആശ്വാസം, ശ്വാസം വിടാൻ പറ്റി.
ആണോ? യുവാച്ചിക്ക് എന്താ പറയാനുള്ളേ? ആ പറ. ആ പറ.
മമ്മി ഒരു ഫോട്ടോ
ആ, മമ്മി ഇരിക്കുന്നോ? ആഹാ, അതാണോ പറയാനുള്ളേ?
ഉണ്ടല്ലോ.
ഇതാണ് നമ്മളെ മുനിയറ കേട്ടോ.
മമ്മി എന്താ വരാത്ത? മമ്മി വാച്ചി
മുനിയറ ഇവിടെ നമ്മുടെ മൂന്നാറൊക്കെ പോയപ്പോൾ നമ്മൾ ഇതുപോലുള്ള മുനിയറകൾ ഇഷ്ടം പോലെ കണ്ടത് കേട്ടോ. ഇത് സെറ്റൊരു മുനിയറയാണ്. പിന്നെ ഇവിടുന്ന് കാണാൻ പറ്റിയ അടിപൊളി ഒരു വ്യൂ തന്നെ കേട്ടോ. ഇവിടെയൊക്കെ വന്ന് റെസ്റ്റ് എടുക്കാൻ പറ്റിയ അതിമനോഹരമായ ഒരു സ്ഥലമാണ്.
അപ്പാച്ചി
അപ്പോൾ മുനിയറയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
കൊള്ളാം, അടിപൊളി, നല്ലത് നല്ലത്, നല്ല രസമുണ്ട് കാണാൻ.
മുനിയറയും കാട്ടി അടിപൊളി ഇവിടുത്തെ സ്ഥലമല്ലേ?
നല്ല വ്യൂ.
മുനിയറ നമുക്ക് കാണാൻ പറ്റും, കാണാത്തവർക്കൊക്കെ വന്ന് കാണാൻ പറ്റും. പക്ഷേ ഇവിടുത്തെ ആ ഒരു ആംബിയൻസ് കേട്ടോ, ഒരു രക്ഷയില്ല. അതിമനോഹരമായ പാറയുടെ വലിയ പാറകളുടെ മുകളിൽ കണ്ടോ സെറ്റ്. പിന്നെ ആ ഓഫ് റോഡിങ്ങും ആ റോഡിലുള്ള യാത്രയും കാര്യങ്ങളുമൊക്കെ അതിഗംഭീരമാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പം നമ്മുടെ മാമലക്കണ്ടത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് കാണാൻ പറ്റുന്നത്?
നമുക്ക് സീസൺ ടൈമിൽ വന്നു കഴിഞ്ഞാൽ മെയിൻ അട്രാക്ഷൻ സ്കൂളുണ്ട്, മാമലക്കണ്ടം സ്കൂള്.
ആ
അത് കഴിഞ്ഞ് നമുക്ക് ഉരുളിക്കുഴി വാട്ടർഫാളുണ്ട്, പിന്നെ കല്ലടി വാട്ടർഫാളുണ്ട്. പിന്നെ വ്യൂ പോയിൻറ്റ്സ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് രണ്ട്, ഒന്ന് മുനിപ്പാറയുണ്ട്, കൊയിനിപ്പാറയുണ്ട്.
ഓക്കെ.
പിന്നെ കുറച്ച് ഹിഡൻ ആയിട്ടുള്ള നമുക്ക് ഓൺ വെഹിക്കിളിന് പോകാൻ പറ്റിയ കുറച്ച് നടക്കാൻ പറ്റിയ സ്ഥലങ്ങളാണ്.
പിന്നെ നമ്മൾ ആ കണ്ട ആ ഹോം സ്റ്റേ അല്ലേ?
അതെ അതെ.
അപ്പം ഹോം സ്റ്റേ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അബിയെ ബന്ധപ്പെട്ടാൽ മതി. അബിയുടെ നമ്പറും കൂടെ പറഞ്ഞു കൊടുത്തു.
എൻ്റെ നമ്പർ 7034856085.
ഓക്കെ, ഈ നമ്പറിൽ വിളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അബി നിങ്ങൾക്ക് കോള് വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിരുന്ന് കഴിഞ്ഞാൽ മതി. അത് നോക്കിയിട്ട് അബി നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ടോളും. അപ്പം നിങ്ങൾക്ക് നല്ലൊരു സ്റ്റേ ആവശ്യമുണ്ടെങ്കിൽ ബന്ധപ്പെടുക അബിയായിട്ട് കേട്ടോ. അപ്പം ഇവച്ച് നോക്കി, ഇങ്ങോട്ട് നോക്കി, ഫോട്ടോ എടുക്കട്ടെ.
അച്ചാച്ചന്റെ പുറകെ കണ്ടോടി വടി വെക്കുന്നു.
മുടി മാറ്റിക്കേ മോനെ,
നോക്കടി.
ചിരിച്ച് കാണി, ചിരിച്ച് കാണിയല്ലേ.
മുടി മാറ്റടാ കണ്ണീന്ന്.
അയ്യോ ചിരിക്കാൻ വയ്യേ ഞാൻ പൊന്നെ, ചിരിക്കാൻ വയ്യടി. അയ്യോ പേടിയാണ്. കമ്പ് കളഞ്ഞേ, കമ്പ് കളഞ്ഞേ, കമ്പ് കളയാൻ.
അപ്പം മുനിയറ കാണാൻ വന്നിട്ട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? മുനിയറ കണ്ടോ?
വാ,
സൂപ്പർ.
എന്നാ ഒന്ന് പോയി കണ്ടിട്ട് വാ. ചെല്ല്, ഇവിടെ വരെ വന്നിട്ട് ഇനി മുനിയറ കണ്ടില്ലെന്ന് വേണ്ട. ജുവാന വന്നേ. അതിമനോഹരമായ മുനിയറയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അതിമനോഹരമായ സൂര്യനെയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഫോട്ടോ എടുക്കുന്നു, ഫോട്ടോ എടുത്ത്.
ഒരു രക്ഷയില്ലാത്ത മുനിയറ കേട്ടോ. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ മുനിയറയുടെ വിശേഷങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഹോം സ്റ്റേയിൽ വന്ന ആ വിശേഷങ്ങളും ഫുഡും ഒക്കെ കണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ മാമലക്കണ്ടം സൈഡിൽ വല്ലതും വരുവാണെന്നുണ്ടെങ്കിൽ വരാൻ പറ്റിയ അടിപൊളി താമസിക്കാൻ പറ്റിയ നല്ലൊരു സ്റ്റേ ആട്ടോ അത്. നിങ്ങൾ മഴയുള്ള കാലത്ത് വരിക, അല്ലെങ്കിൽ മഴയുള്ള സീസണിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. നല്ല കോടയൊക്കെ ആയിട്ട് കിളിക്കുഞ്ഞൊരു സ്ഥലം. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. അതുപോലെ തന്നെ നമ്മുടെ അബിയുടെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും. ഏതൊക്കെ സ്ഥലങ്ങളാണ് കാണാനുള്ളത് എല്ലാം പറഞ്ഞു തരും. നല്ലൊരു പയ്യനാണ് കേട്ടോ, അടിപൊളിയായിരിക്കും. നിങ്ങൾ വരിക, അവനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. കിടക്കാച്ചി വീഡിയോകളുമായി വീണ്ടും കാണാം. ഉടനെ അടുത്ത വീഡിയോയുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും കേട്ടോ. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Okay, bye.